ഹായ്, welcome.
എന്തൊക്കെ?
ഓ, സുഖം.
നമുക്കേ ഡീസൽ നല്ലൊരു മൈലേജിലൊരു വാഹനമാണല്ലോ.
ആ,
അത്യാവശ്യം മെയിൻ്റനൻസ് കമ്മിയായത്, എന്നാൽ മൈലേജ് വേണോ?
ഡീസലിൽ മൈലേജ് ഉള്ള നല്ല ഒരുപാട് വാഹനങ്ങളുണ്ട്. മൈലേജ് വേണം. ഓക്കെ, എങ്ങനെ ഫൈവ് സീറ്റ് ആണോ സെവൻ സീറ്റ് നോക്കുന്നത്?
സെവൻ സീറ്ററിൽ
സെവൻ സീറ്റ് ആണോ? സെവൻ സീറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടി വി അടക്കുന്നുണ്ട്, എക്സ് യു അടക്കുന്നുണ്ട്.
ടി വി. ഇതേതാണ്? ആ, ഇത് ഫൈവ് seater ആണല്ലേ?
ഇത് ഫൈവ് സീറ്റ് ആണ്, മാഗ്നറ്റ് ഫൈവ് സീറ്റിലാണ് വരുന്നത്.
ഓക്കെ.
അത്യാവശ്യം ഒരുപാട് വാഹനങ്ങളുണ്ട്.
പിന്നെ
അതിനകത്ത് ഒരു ബെറ്റർ ചോയ്സ് ആയിട്ട് കിടക്കുന്ന ഒരു വാഹനമാണ് എർട്ടിഗ. എർട്ടിഗ താല്പര്യമുണ്ടോ?
ഇത് ഡീസലാണോ?
മാരുതിയുടെ വാഹനം. ഇത് ഡീസലാണ്, ഹൈബ്രിഡ് ആണ്.
ഓ, എന്നാൽ പിന്നെ ഇതിന് തന്നെ നമുക്ക് നോക്കാമല്ലോ.
ഒരു പതിനാറ് മോഡൽ വരുന്ന വി ഡി വരുന്ന വാഹനമാണ്. ഒരു ട്വൻറ്റി ട്വൻറ്റി ടു റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാം. ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന വാഹനമാണ്. ഒരു അത്യാവശ്യം നല്ല മൈലേജും വരും, മെയിൻ്റനൻസ് കാര്യങ്ങൾ എല്ലാം കുറഞ്ഞിട്ടുള്ള ഒരു വാഹനമാണിത്.
ആ, തിരുവനന്തപുരം രജിസ്ട്രേഷനിലാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്, എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എൽ സീറോ വൺ ട്രിവാൻഡ്രം രജിസ്ട്രേഷനിലും വരുന്ന വാഹനം. കാര്യപ്പെട്ട പരിക്ക് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്ന വാഹനം.
ഇത് മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
ട്വൻറ്റി ട്വൻറ്റി ടു റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ് പ്രതീക്ഷിക്കാമല്ലേ?
ഓ, മൈലേജ് അതെ അതെ അതെ.
അപ്പോൾ നല്ലൊരു ചോയ്സാണ്.
പിന്നെ നമ്മൾ ഡ്രൈവിൻ്റെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ വരും. പക്ഷേ വാഹനം നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്നൊരു വാഹനം.
അത്യാവശ്യം ലെഗ് സ്പേസ് കാര്യങ്ങൾ.
നല്ല ലെഗ് സ്പേസ് ഉണ്ട്, അത്യാവശ്യം വേണ്ട ലെഗ് സ്പേസ് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം കുറവായിരിക്കും. പിന്നെ ഒരു മിതമായ റേറ്റിന് ഈ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എർട്ടിഗ രണ്ടായിരത്തി പതിനാറ് മോഡൽ വി ഡി ഹൈബ്രിഡ് എഞ്ചിനുള്ള വാഹനം അവൈലബിൾ ആണ്. മൈലേജാണ് പ്രിഫർ ചെയ്യുന്നത് വെച്ചാൽ ഉടൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലത്തെ ഹൈ ക്വാളിറ്റി വാഹനങ്ങൾക്ക് നിങ്ങൾ പേജ് ഫോളോ ചെയ്യുക.